Hi, good evening all. Welcome to Competitive Cracker. Okay, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നിക്കൽ PSCയുടെ റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും ടെക്നിക്കൽ ഏറ്റവും പുതിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നമുക്ക് നവംബറിലോട്ടുള്ള എക്സാമിന്റെ ഡേറ്റുകൾ വന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ എല്ലാവരും ഏറ്റവും കൂടുതൽ നോക്കിയിരുന്ന ഒരു എക്സാം ആയിരുന്നു Junior Instructor fitter എന്ന് പറയുന്നത്. അപ്പൊ Junior Instructor ഫിറ്ററിന്റെ എക്സാം വന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, ഇപ്പൊ കുറച്ച് കാലങ്ങൾക്ക് മുന്നെയാണ് ഒരു fitter എക്സാം കഴിഞ്ഞത്. വാട്ടർ അതോറിറ്റി fitter, അതേപോലെ Tradesman fitter, ഈ ഒരു എക്സാം ഒക്കെ കഴിഞ്ഞത് കുറച്ച് ഒരു 3 months back ആയിരുന്നു. അപ്പൊ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്ത ആളുകൾ ഉണ്ടായിരിക്കും നിങ്ങളുടെ കൂട്ടത്തിൽ. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഈ എക്സാം എന്ന് പറയുന്നത് കുറച്ചധികം ഈസി ആയിരിക്കും. കാരണം പഠിച്ചത് മറക്കാനുള്ള സമയമൊന്നും ആയിട്ടില്ല. അപ്പൊ ഒന്ന് റിവൈൻഡ് ചെയ്താൽ മതി, കുറച്ചും കൂടി അധികം പഠിക്കാം, കുറച്ച് കൂടുതൽ ക്വസ്റ്റ്യൻസ്, കുറച്ചധികം കൂടുതൽ ക്വസ്റ്റ്യൻസ് ചെയ്യാം. അങ്ങനെ ചെയ്യുന്നത് കാരണം നമുക്ക് ഒന്നും കൂടി നല്ല രീതിയിൽ നല്ല മാർക്ക് സ്കോർ ചെയ്തെത്താൻ കഴിയും. അപ്പൊ അതിന്റെ എക്സാമിന്റെ ഡേറ്റും കാര്യങ്ങളും വന്നു. ആ കാര്യങ്ങളൊന്ന് അറിയിക്കാൻ എത്ര കൺഫർമേഷൻ ഉണ്ട്, എന്നാണ് ഡേറ്റ്, സിലബസിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ, സിലബസിൽ എന്തെല്ലാം കാര്യങ്ങൾ ഉൾപ്പെട്ടിട്ടുള്ളതെന്ന് ഒന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോ ഈ ഒരു ലൈവ് കൊണ്ട് വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമുക്ക് എക്സാമിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. കാറ്റഗറി നമ്പർ 659 2023 ആയിരുന്നു Junior Instructor fitter എന്ന് പറയുന്നത്. നെയിം ഓഫ് the post ആണ് Junior Instructor in fitter. Junior Instructor ആണ്, ITIയിലാണ്. ഒരു ഡിപ്ലോമ കഴിഞ്ഞ ഒരാൾ എക്സാം എഴുതുന്ന സമയത്ത് ആൾക്ക് കിട്ടാവുന്നതിലെ ഏറ്റവും മികച്ച ഒരു ജോബ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഏറ്റവും മികച്ച ഒരു സ്കെയിലുള്ള ജോബാണ് Junior Instructor പോസ്റ്റ് എന്ന് പറയുന്നത്. ഇപ്പോൾ എക്സാമിന്റെ ഡേറ്റ് വരുന്നത് നവംബർ 11-നാണ്. നവംബർ 11-ന് മൺഡേ ആണ് എക്സാമിന്റെ ഡേറ്റ് വരുന്നത്. കൺഫർമേഷൻ കൊടുക്കാനുള്ള ഡേറ്റ് സ്റ്റാർട്ട് 23/8 മുതൽ 11/9 വരെയാണ് കൺഫർമേഷൻ കൊടുക്കാനുള്ള ഡേറ്റ് സമയം എന്ന് പറയുന്നത്. 28/10 മുതൽ നമുക്ക് അഡ്മിഷൻ ഹാൾ ടിക്കറ്റ് അവൈലബിൾ ആയി തുടങ്ങും. ടോട്ടൽ കാൻഡിഡേറ്റ്സ് എന്ന് പറയുന്നത് 14,321 കാൻഡിഡേറ്റ്സ് ആണ് ടോട്ടൽ ആയിട്ടുള്ളത്, അപ്ലൈ ചെയ്തിട്ടുള്ളത്. ഈ കൺഫർമേഷൻ കൊടുത്ത് കഴിയുമ്പോഴാണ് നമുക്ക് ലാസ്റ്റ് ഉള്ള എന്ത് വരുന്നത്, കൺഫർമേഷൻ കൊടുത്തു കഴിഞ്ഞതിന് ശേഷമുള്ള കാൻഡിഡേറ്റ്സ് ആണ് 14,321 എന്ന് പറയുന്നത് കേട്ടോ.
ഓക്കെ, ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് കൺഫർമേഷൻ കൊടുക്കുന്നതിന് മുന്നേ, കൺഫർമേഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ചെറിയൊരു മാറ്റം വരാനുള്ള സാധ്യത ഉണ്ട്. പറഞ്ഞപ്പോൾ മാറിപ്പോയതാണ്. അപ്പൊ അതേപോലെ തന്നെ fitter പോലെ തന്നെ അടുത്തൊരു എക്സാം എന്ന് പറയുന്നത് നമുക്ക് വരുന്നത് ടേണർ ആണ്. ടേർണറിന്റെ എക്സാം ആണ്. സെയിം പോസ്റ്റും സെയിം കാര്യങ്ങൾ തന്നെയാണ്. എക്സാം ഡേറ്റിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. ഈ ഒരു ജൂനിയർ ഇൻസ്ട്രക്ടറിന്റെ മൊത്തം പോസ്റ്റുകൾക്ക് ഒന്നിച്ചായിരുന്നു നോട്ടിഫിക്കേഷൻ വന്നത്. നിങ്ങൾ ആ നോട്ടിഫിക്കേഷൻ കണ്ട ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പൊ അതിൽ കുറേ അധികം അല്ലെ, കുറെ അധികം ജൂനിയർ ഇൻസ്ട്രക്ടറിന്റെ നോട്ടിഫിക്കേഷൻ വന്നിരുന്നു ഒന്നിച്ചു വന്ന കൂട്ടത്തിൽ. അപ്പൊ അതിന്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 661/2023 ആണ്. എക്സാം വരുന്നത് 14-ാം തീയതിയാണ്, നവംബർ 14-നാണ് എക്സാം വരുന്നത്, തേഴ്സ്ഡേ. ഇതിന്റെ ടോട്ടൽ നമ്പർ ഓഫ് അപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത് 12,190 അപ്ലിക്കേഷൻസ് ആണ് ടോട്ടൽ നമ്പർ ഓഫ് അപ്ലിക്കേഷൻസ് എന്ന് പറയുന്നത്. ഇനി നെക്സ്റ്റ് എന്ന് പറയുന്നത് അടുത്തത് ഇതിന്റെ സിലബസ് ആണ്. നമുക്ക് സിലബസിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ നോക്കാം. ജൂനിയർ ഇൻസ്ട്രക്ടർ ഫിറ്ററിൽ സിലബസിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളാണ് അറിയേണ്ടത്. അപ്പോൾ നിലവിലുള്ള fitter എക്സാമുകൾ 2021-ൽ നടന്ന fitter എക്സാം മുതൽ ഇന്ന് വരെ ഇന്ന് ഇപ്പൊ ലാസ്റ്റ് നടക്കാൻ പോകുന്ന fitter എക്സാം, ഈ വരെ നടക്കാൻ പോകുന്ന എക്സാമുകളും ഇപ്പൊ കഴിഞ്ഞൊരു 3 months മുന്നേ കഴിഞ്ഞ fitter എക്സാം വരെ നമുക്ക് എന്താണ് സിലബസ് എന്ന് പറയുന്നത് സെയിം ആണ്, മാറ്റങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. 10 മൊഡ്യൂളിലായിട്ട് 10 മാർക്ക് വെച്ച് കൊടുത്തിട്ടുള്ള എക്സാം സിലബസ് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്ക് ജസ്റ്റ് സിലബസ് എന്താന്നുള്ളത് മൊത്തത്തിലൊന്ന് ഓവറോൾ നോക്കാം. സിലബസിൽ മാറ്റങ്ങളൊന്നുമില്ല. അതാണ് ഞാൻ തുടക്കത്തിൽ ലൈവിന്റെ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്. ഇതിന് മുന്നേ ജൂനിയർ ഇൻസ്ട്രക്ടർ അല്ലാത്ത നമ്മുടെ KWA ഫിറ്ററിന് വേണ്ടിയിട്ടോ ട്രേഡ്സ്മാൻ ഫിറ്ററിന് വേണ്ടിയിട്ടോ fitter grade 2-ന് വേണ്ടിയിട്ടോ ആ മൂന്നും കോമൺ ടെസ്റ്റ് ആയിട്ടാണ് നടന്നത്. ആ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു എക്സാം കുറച്ചുകൂടി ഈസി ആയിരിക്കും. കാരണം അത്യാവശ്യം നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. ഇനി കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടുതൽ ചെയ്യുക. ഇപ്പൊ ലാസ്റ്റ് വന്ന ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യൻസ് ഒന്ന് അനാലിസിസ് ചെയ്തിട്ട് ഏതൊക്കെ ഭാഗത്ത് നിന്ന് ഒന്നുകൂടി കൂടുതൽ സ്ട്രെസ് കൊടുത്ത് പഠിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ അതാണ് അതിൽ നോക്കേണ്ടത്. അപ്പൊ സിലബസ് ജസ്റ്റ് നോക്കാം. ഫസ്റ്റ് മൊഡ്യൂൾ 10 മൊഡ്യൂളായിട്ട് 10 മാർക്ക് വെച്ചിട്ടാണ് സിലബസ് വരുന്നത്. അപ്പൊ ഫസ്റ്റത്തെ മൊഡ്യൂൾ എന്ന് പറയുന്നത് മാർക്കിംഗ് ആൻഡ് മെഷറിംഗ് ടൂൾസിനെ കുറിച്ചാണ്. Marking media, linear measurement, scriber, divider, datum, caliper, types of marking punches, surface gauge, V block, surface plate, marking of table, angle plate, parallels and combination set. ഇത്രയും ഈ ഒരു ഭാഗമാണ് മാർക്കിങ്ങിനും മാർക്കിംഗ് ടൂൾസുമായി, മാർക്കിങ്ങിന് ഉപയോഗിക്കുന്ന മീഡിയവും മാർക്കിംഗ് ടൂൾസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഫസ്റ്റത്തെ ഒരു മൊഡ്യൂൾ എന്ന് പറഞ്ഞിട്ട് വരുന്നത്. Then second module വരുന്നത് hand tools and measuring tools ആണ്. Hand tools and measuring tools ആണ്. Hand tools first one hammers ആണ്. ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഹാമേഴ്സ് ഉണ്ടായിരിക്കും. ഹാമറിന്റെ ഹെഡിന്റെ ഇതൊക്കെ അനുസരിച്ച് നമ്മൾ ഡിഫറെന്റ് ടൈപ്പ് ഹാമേഴ്സിനെ കുറെ ക്ലാസിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ വെയിറ്റ് അനുസരിച്ച് ക്ലാസിഫിക്കേഷൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഹാമേഴ്സിന്റെ ഭാഗത്ത് നമുക്ക് പഠിക്കേണ്ടത്. പിന്നെ types of vice, type of vice, C clamp, types of spanners, pliers, screwdriver, types of steel rules, try square and its types, jenny caliper, straight edge ഇത്രയും കാര്യങ്ങളാണ് നമ്മളെ ഹാൻഡ് ടൂൾസുമായി ബന്ധപ്പെട്ടിട്ട് വരുന്നത്. അതേപോലെ തന്നെ മെഷറിംഗ് ടൂൾസുമായി ബന്ധപ്പെട്ടുള്ളത്. പിന്നെ സിസ്റ്റം ഓഫ് യൂണിറ്റും മെഷർമെന്റ് ഓഫ് ആംഗിൾസും ആംഗുലർ മെഷറിംഗ് ടൂൾസുകൾ ഏതൊക്കെ, ഇൻസ്ട്രുമെന്റുകൾ ഏതൊക്കെയാണ്, സെമി പ്രിസിഷൻ ഇൻസ്ട്രുമെന്റ്സുകളും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് സെക്കൻഡ് മൊഡ്യൂളിൽ വരുന്നത്. Then third module നോക്കാം. തേർഡ് മൊഡ്യൂൾ എന്ന് പറയുന്നത് കട്ടിംഗ് ടൂൾസ് ആൻഡ് ഓപ്പറേഷൻസ് ആണ്. ഇതിൽ കുറച്ച് കൂടുതലധികം ഓപ്പറേഷൻസ് നമുക്ക് പഠിക്കാനുണ്ട്. അതേപോലെ തന്നെ ഓപ്പറേഷൻസ് ഉപയോഗിക്കുന്ന ടൂൾസുകൾ ഏതൊക്കെയെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിലധികം പഠിക്കാൻ വരുന്നത്. അപ്പൊ ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് എലമെന്റ്സ് ഓഫ് ഫയൽ, ഫയലുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. കട്ടിംഗ് ടൂൾ ആയിട്ടുള്ള ഒരു ടൂളാണ് ഫയൽ എന്ന് പറയുന്നത്. അപ്പൊ ഫയലുമായി ബന്ധപ്പെട്ട് ഫയലിന്റെ ഷേപ്പ്, ഗ്രേഡിനനുസരിച്ചുള്ള classification, types of files, types of ഫയൽസിൽ തന്നെ ഓരോ ഫയലുകൾക്കും പ്രത്യേകം പേരുകളുണ്ട്. ആ പേരുകൾ എങ്ങനെ വന്നു, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു മൊഡ്യൂളിൽ കവർ ചെയ്യേണ്ടത്. പിന്നെ അതുമായി ബന്ധപ്പെട്ടിട്ട് ഫയൽസിന്റെ കെയർ ആൻഡ് മെയിൻ്റനൻസ് വന്നിട്ടുണ്ട്. Filing techniques, different types of filing techniques പറയുന്നുണ്ട്. അത് ആക്സോ ബ്ലേഡുകളും ആക്സോ ഫ്രെയിമുകളും അതിന്റെ ബ്ലേഡുകളെ കുറിച്ച്, ബ്ലേഡിന്റെ ടീത്തുകൾക്ക് അനുസരിച്ചൊക്കെ ക്ലാസിഫിക്കേഷനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് അല്ലെ. അപ്പൊ ആ ഒരു കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ഈ കട്ടിംഗ് ടൂൾ, കട്ടിംഗ് ഓപ്പറേഷൻസ് വരിക. അതേപോലെ തന്നെ types of chisel, scraper, drilling എന്ന process, types of drill, drilling machines, റീമറുകൾ, reaming operation എന്താന്നുള്ളതുണ്ട്. അപ്പൊ അങ്ങനെ കട്ടിങ്ങുമായി ബന്ധപ്പെട്ടുള്ള ഓപ്പറേഷൻസും ടൂൾസും ആണ് ഈ ഒരു തേർഡ് മൊഡ്യൂളിൽ വരുന്നത്. ഇതും 10 മാർക്കിനാണ്. അതോടൊപ്പം തന്നെ cutting speed, feed, RPM, feed കൊടുക്കുന്ന RPM ബന്ധപ്പെട്ടതും ഡ്രിൽ ഹോൾഡിംഗ് ഡിവൈസസും counter sinking, radius, fillet gauge, നമ്മൾ കഴിഞ്ഞ സിലബസിൽ കൊടുത്ത അതേ സെയിം സാധനങ്ങൾ തന്നെയാണ്. ആ ഒരു സെയിം കാര്യങ്ങളാണ് ഈ കട്ടിംഗ് ടൂൾസ് ആൻഡ് ഓപ്പറേഷൻസ് എന്ന് പറഞ്ഞ തേർഡ് മൊഡ്യൂളിൽ വരുന്നത്. ഇനി ഫോർത്ത് മൊഡ്യൂൾ എന്ന് പറയുന്നത് പ്രിസിഷൻ ഇൻസ്ട്രുമെന്റ്സ് ആണ്. ഫോർത്ത് മൊഡ്യൂൾ പറഞ്ഞ പ്രിസിഷൻ ഇൻസ്ട്രുമെന്റ്സ് ആണ്. Micrometers, dial calipers, vernier calipers, vernier height gauge, types, working principle, vernier bevel protractor, measuring error, measure ചെയ്യുന്ന സമയത്തുള്ള എറേഴ്സ്, ഗേജുകൾ, ടൈപ്സ് ഓഫ് ഗേജുകൾ, slip gauge, angle gauge, sine bar, jigs and fixtures, limit and fits, interchangeability, tolerance, allowance, shaft, hole basis system, shaft basis system അല്ലെ. അപ്പൊ ലിമിറ്റ് ആൻഡ് ഫിറ്റ്സും അതോടൊപ്പം തന്നെ precision instruments and limit and fits ഇനി വീണ്ടും പറയുന്നുണ്ട്. മൈക്രോമീറ്ററുകളും പ്രിസിഷൻ ഇൻസ്ട്രുമെന്റ്സ് ആണ് ഫോർത്ത് മൊഡ്യൂളിൽ വരുന്നത്. Then fifth മൊഡ്യൂളിലോട്ട് നോക്കാം. ഫിഫ്ത്ത് മൊഡ്യൂൾ എന്ന് പറയുന്നത് ഫാസ്റ്റ്നേഴ്സും പവർ ട്രാൻസ്മിഷനും ആണ്. അപ്പൊ നമ്മൾ ഈ ഫസ്റ്റ് ഈ ഒരു 4 മൊഡ്യൂൾ വരെ എന്ന് പറയുന്നത് അധികം ടൂൾസിനെ കുറിച്ചായിരുന്നു. ഈ വരുന്ന മൊഡ്യൂൾസ് എന്ന് പറയുന്നത് നമ്മളുടെ ഓപ്പറേഷൻസും വർക്കിങ്ങും അങ്ങനെയുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഇതിൽ വരുന്നത് കേട്ടോ. ഫോർത്ത് മൊഡ്യൂൾ മുതൽ ഫിഫ്ത്ത് മൊഡ്യൂൾ മുതൽ വരുന്നത്. അപ്പൊ ഫിഫ്ത്ത് മൊഡ്യൂൾ എന്ന് പറയുന്നത് types of screw threads, fasteners, keys, bolts, washers, stud, set screws, quarter pins, couplings, Circlip, soldering, brazing, riveting. അതായത് നമുക്ക് സ്ക്രൂ ത്രെഡ്സുമായി ബന്ധപ്പെട്ടുള്ള ഫാസ്റ്റനേഴ്സ്, എന്തെല്ലാം ടൈപ്പിലുള്ള ഫാസ്റ്റനേഴ്സ് ആണ് ഉപയോഗിക്കുന്നത്. കീകൾ, ബോൾട്ടുകൾ, ഡിഫറെന്റ് ടൈപ്സ് ഓഫ് കീസ് ഉണ്ട്, ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ബോൾട്സ് ഉണ്ട്. അതേപോലെ സ്റ്റഡുകൾ, സെറ്റ് സ്ക്രൂകൾ, cotter joints, different types of cotter joints, different types of couplings, അതിൽ ഉപയോഗിക്കുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഈ ഫാസ്റ്റനേഴ്സ് എന്ന് പറഞ്ഞ ഭാഗത്ത് വരുന്നത് അല്ലെ. അതേപോലെ ബ്രേസിങ്ങും റിവറ്റിങ്ങും, different types of riveted joints നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. നമുക്ക് റിവറ്റിലുള്ള ഡിഫക്ട്സ് പഠിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു മൊഡ്യൂളിന്റെ ഭാഗത്തിൽ വരുന്നത്. അതോടൊപ്പം തന്നെ പവർ ട്രാൻസ്മിഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ബെൽറ്റ് ഡ്രൈവ്, ചെയിൻ ഡ്രൈവ് എന്നൊക്കെ പറഞ്ഞിട്ട്, ഗിയർ ഡ്രൈവ് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആ ഒരു കാര്യങ്ങളാണ് ഫിഫ്ത്ത് മൊഡ്യൂളിൽ വരുന്നത്. ഇനി നമുക്ക് സിക്സ്ത് മൊഡ്യൂൾ നോക്കാം. സിക്സ്ത് മൊഡ്യൂൾ എന്ന് പറയുന്നത് മെറ്റൽസ് ആൻഡ് ഹീറ്റ് ട്രീറ്റ്മെന്റ്സ് ആണ്. മെറ്റൽസ് ആൻഡ് ഹീറ്റ് ട്രീറ്റ്മെന്റ് ആണ് സിക്സ്ത് മൊഡ്യൂൾ എന്ന് പറഞ്ഞു വരുന്നത്. സിക്സ്ത് മൊഡ്യൂളിൽ ferrous and non ferrous metals, cast iron types, steel making process, types of steels, alloys, heat treatment process, annealing, normalizing, hardening process, case hardening, hardness testing, impact testing. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതിന് സിക്സ്ത് മൊഡ്യൂളായ മെറ്റൽസ് ആൻഡ് ഹീറ്റ് ട്രീറ്റ്മെന്റ് എന്ന് പറഞ്ഞ ഹീറ്റ് ട്രീറ്റ്മെന്റിൽ വരുന്നത്. മെറ്റൽസ് ആൻഡ് ഹീറ്റ് ട്രീറ്റ്മെന്റ്സ് എന്ന് പറഞ്ഞാൽ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് മെറ്റൽസിനെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. ഡിഫറെന്റ് ടൈപ്സ് ഓഫ് മെറ്റൽസ് നോക്കണം. അതോടൊപ്പം തന്നെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് പ്രോസസ്സ് ഉണ്ടാവും, ഹീറ്റ് ട്രീറ്റ്മെന്റ് പ്രോസസ്സുകൾ ഉണ്ടാവും, അനീലിംഗ്, നോർമലൈസിങ്, ഹാർഡനിങ് എന്നൊക്കെ പറഞ്ഞിട്ട്. അതിൽ ഓരോന്നിനും അതുമായി ബന്ധപ്പെട്ടുള്ള ഹീറ്റ് ട്രീറ്റ്മെന്റ് പ്രോസസ്സിൽ നമുക്ക് കുറച്ച് ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ട്. നമ്മൾ പഠിച്ചിട്ടുണ്ടാവും ക്രിട്ടിക്കൽ ടെമ്പറേച്ചർ എന്നുണ്ട്, lower critical temperature, upper critical temperature എന്ന് പറഞ്ഞിട്ട് ഓരോ മെറ്റീരിയൽസിന്റെയും ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ പഠിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെയാണ് എന്തിൽ വരുന്നത്, ഈ ട്രീറ്റ്മെന്റ് പ്രോസസ്സിൽ വരുന്നത്. Then next എന്ന് പറയുന്നത് 7 ആണ്, സെവൻത്ത് മൊഡ്യൂളാണ്, ഫോർജിങ് ആണ്. ഫോർജുമായി ബന്ധപ്പെട്ട് ഫോർജിങ് മെറ്റീരിയൽസ്, ഫോർജിങ്ങിന് ഉപയോഗിക്കുന്ന ടൂൾസ്, കട്ടിംഗ് ടൂൾസ്, ആൻവില്ല്, ഡിഫറെന്റ് ആൻവില്ലിന് തന്നെ നമുക്ക് കുറച്ച് ക്ലാസിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ആ കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ടാവും. Forging of steels, forging operations, defects in drawing out, defects in upsetting, ഇത്രയും കാര്യങ്ങളാണ് സെവൻത്ത് മൊഡ്യൂളിൽ ഫോർജിങ് എന്ന ഭാഗത്ത് വരുന്നത്. Then eighth module sheet metal വർക്കുകളാണ്. Sheet metal വർക്കുകളിൽ types of snips, mallet, sheet മെറ്റലിൽ നമ്മൾ ഉപയോഗിക്കുന്ന വർക്കുകളും അതുപോലെ തന്നെ ഷീറ്റ് മെറ്റലിൽ ഉപയോഗിക്കുന്ന ഓപ്പറേഷൻസുമാണ് നമുക്ക് പഠിക്കാനുള്ളത്. ഷീറ്റ് മെറ്റലിലെ സ്നിപ്പ്, അതിനുവേണ്ടി ഉപയോഗിക്കുന്ന സ്നിപ്സ്, അതിൽ തന്നെ നമുക്കറിയാം കട്ട് ചെയ്യാൻ വേണ്ടി സ്നിപ്സ് ഉപയോഗിക്കുന്നു. ഡിഫറെന്റ് ടൈപ്സ് ഓഫ് സ്നിപ്സുകൾ ഉണ്ട്. Mallet, different types of sheet metal ഉണ്ട്. ഷീറ്റ് മെറ്റൽ ഉണ്ടാക്കാൻ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് മെറ്റീരിയൽസ് ഉപയോഗിക്കുന്നുണ്ട്. ആ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. Types, metals used in sheet metal work, sheet metal operations. Sheet metal operations പറഞ്ഞാൽ നമ്മൾ കുറെ പഠിച്ചിട്ടുണ്ടാവും, ബെൻഡിങ്, ഷിയറിങ്, പഞ്ചിങ് എന്നുള്ള പോലെ. അപ്പോൾ അതിലൊക്കെ ഉള്ള ഓപ്പറേഷൻസും കാര്യങ്ങളുമാണ് അതുമായി ബന്ധപ്പെട്ട് വരുന്നത്. Then next bending machines, അതുമായി ഷീറ്റ് മെറ്റലിലെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ജോയിനിങ്സ് ഏതൊക്കെയാണ് എന്നുള്ളതാണ് എയ്ത്ത് മൊഡ്യൂളായ ഷീറ്റ് മെറ്റൽ വരുന്നത്. Then ninth module എന്ന് പറയുന്നത് വെൽഡിംഗ് ആണ്. വെൽഡിംഗ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം ഡിഫറെന്റ് ടൈപ്സ് ഓഫ് വെൽഡിംഗ് ഉണ്ട്, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ട്. അതാണ് നയൻത്ത് മൊഡ്യൂളിൽ വരുന്നത്. General safety, tool and equipments used in welding, gas used in welding, different types of gas welding, oxy acetylene ഫ്ലെയിമുകളുടെ different types of ഫ്ലെയിമുകൾ നമ്മൾ പഠിക്കുന്നുണ്ട്. Neutralising flame, oxidising flame, carburising flame എന്നൊക്കെ പറഞ്ഞാൽ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഫ്ലെയിമുകൾ പഠിക്കണം. അതേപോലെ തന്നെ വെൽഡിംഗ് നോസിൽ കോമൺ മെറ്റീരിയൽസിന്റെ മെൽറ്റിംഗ് പോയിന്റുകൾ എവിടെയൊക്കെയാണ് ഉള്ളതിൽ ആ കാര്യങ്ങളൊക്കെയാണ്. വെൽഡിംഗ് ടെക്നിക്സ്, ആർക്ക് വെൽഡിംഗ് എന്താണ്, വെൽഡിങ്ങിന്റെ ഡിഫക്റ്റ് എങ്ങനെയാണ്, നമ്മളൊരു വെൽഡിംഗ് ജോയിന്റിനെ എങ്ങനെയാണ് ഇൻസ്പെക്ട് ചെയ്യേണ്ടത്, ഈ ഒരു കാര്യങ്ങളാണ് വെൽഡിംഗ് എന്ന് പറഞ്ഞാൽ നയൻത്ത് മൊഡ്യൂളിൽ വരുന്നത്. Then 10th module എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് മൊഡ്യൂൾ 10 മാർക്കിന് ലെയ്ത്ത് ആണ് വരുന്നത്. ലെയ്ത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, parts of lathe, specifications of lathe, gear mechanism, work holding devices, cutting tools, tool cutting angle, materials, lathe operations, cutting threading, cutting speed, feed, depth of cut, safety in lathe work, ഇത്രയും കാര്യങ്ങൾ. അതായത് ലെയ്ത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള lathe operations, different types of lathe, ലെയ്ത്തിന്റെ classification, ലെയ്ത്തിന്റെ specification, പിന്നെ ലെയ്ത്തിൽ ഉപയോഗിക്കുന്ന നമ്മൾ ഉപയോഗിക്കുന്ന കട്ടിംഗ് ടൂളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ടൂൾ മെറ്റീരിയൽസ്, ടൂൾ ആംഗിൾസ്, ഈ ഒരു കാര്യങ്ങളാണ് നമ്മൾ എന്ത് വരുന്നത് ലെയ്ത്തുമായി ബന്ധപ്പെട്ടുള്ള മൊഡ്യൂളിൽ വരുന്നത് അല്ലെ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഇതിന്റെ ഒരു സിലബസ് എന്ന് പറയുന്നത്. ബേസിക് ആയിട്ട് ഇതിന്റെ ഫസ്റ്റ് നമുക്ക് വരുന്ന സിലബസ്, നമ്മളെ കഴിഞ്ഞ സിലബസുമായിട്ട് ഇതിൽ മാറ്റമൊന്നുമില്ല, സെയിം സിലബസ് തന്നെയാണ്. അപ്പൊ ഞാൻ കഴിഞ്ഞ തവണ നിങ്ങൾ പഠിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം വളരെ ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ പറ്റും. പിന്നെ അതേ എക്സാം എഴുതുന്ന ആളുകൾ തന്നെ ആയിരിക്കും ഈ ഒരു എക്സാമിൽ കൂടുതലായിട്ട് പ്രിപ്പയർ ചെയ്യുന്ന എഴുതിയിട്ടുണ്ടായിരിക്കുക. അപ്പൊ അതിൽ നല്ല മാർക്ക് റാങ്കിൽ നമുക്ക് കഴിഞ്ഞ എക്സാമിൽ സ്കോർ ചെയ്യാൻ പറ്റാത്ത ആളുകൾക്ക്, നല്ല രീതിയിൽ സ്കോർ ചെയ്യാൻ പറ്റാത്ത ആളുകൾക്ക് ഈ എക്സാം എന്തായാലും ഒരു സൂപ്പർ ചാൻസ് ആണ് വന്നിട്ടുള്ളത്. കാരണം കഴിഞ്ഞ എക്സാമിൽ നല്ല സ്കോർ ചെയ്ത ആളുകൾ അതിൽ റാങ്ക് ലിസ്റ്റിൽ കയറി പോവുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു എക്സാമിന്റെ റാങ്ക് ലിസ്റ്റ് നമുക്ക് ഈസി ആയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, കയറാൻ പറ്റും. ഏകദേശം ഒരേ സമയത്ത് വിളിച്ച എക്സാമുകൾ തന്നെയായിരുന്നു, കുറഞ്ഞൊരു ഗ്യാപ്പേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ എക്സാമിന്റെ ഡേറ്റ് മറക്കണ്ട, നവംബർ 11-നാണ്. കാറ്റഗറി നമ്പർ കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ ഓൾറെഡി ഫിറ്ററിന്റെ കോഴ്സ് അവൈലബിൾ ആണ്, പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ കോഴ്സിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പൊ ഇതേപോലെ തന്നെയാണ് നമുക്ക് നെക്സ്റ്റ് അടുത്ത ഒരു എക്സാം എന്ന് പറയുന്നത് ടേണർ ആണ്, ടേണറിന്റെ ആണ്. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ്. ഞാൻ ജസ്റ്റ് സിലബസ് ഒന്ന് പെട്ടെന്ന് പറഞ്ഞു പോകാം. ടേണിംഗ് എക്സാം എഴുതുന്ന ആളുകളുണ്ട്. ടേണിംഗ് ഏകദേശം 12,000-ത്തോളം പേര് എഴുതുന്നുണ്ട് ടേണിങ്ങിന്റെ എക്സാം. അപ്പോൾ ഇതേപോലെ തന്നെ ജൂനിയർ ഇൻസ്ട്രക്ടറിൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് ടേണർ എന്ന് പറയുന്നത്. ഇതിന്റെ പ്രത്യേകത നിങ്ങൾ fitter എക്സാം കഴിഞ്ഞിട്ട് ഒരു 3 ദിവസം കൊണ്ട് തന്നെയാണ് ടേണിങ്ങിന്റെ എക്സാമും വരുന്നത്. അപ്പൊ ഫിറ്ററിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ടേണിങ്ങിന് വേണ്ടിയിട്ട് കുറച്ച് ഭാഗങ്ങൾ മാത്രം, CNCന്റെ ഭാഗങ്ങളും അങ്ങനെയുള്ള കുറച്ച് ഭാഗങ്ങൾ മാത്രം എക്സ്ട്രാ നോക്കിയാൽ മതി. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഫിറ്ററിൽ നമ്മൾ പഠിച്ചിട്ടുള്ള അതേ മൊഡ്യൂൾസ് തന്നെയാണ് കൂടുതലായിട്ടും വരുന്നത്.
ഇപ്പോൾ ഫസ്റ്റത്തെ ഈ മൊഡ്യൂൾസ് എന്ന് പറയുന്നത് മെഷർമെന്റ്സിനെ കുറിച്ചും ടൂൾസിനെ കുറിച്ചുമാണ്. ഈ ഒരു കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഫിറ്ററിന്റെ മൊഡ്യൂളിൽ പറഞ്ഞിട്ടുണ്ട്. മെഷർമെന്റ്സ് എങ്ങനെയാണ് ഇതുണ്ട്, സ്റ്റീൽ റൂളിൻ്റെതും അതേപോലെ തന്നെ ഹാൻഡ് ടൂൾസ് എന്ന് പറഞ്ഞ ഭാഗത്ത് വരുന്ന ഈ ടൂൾസുകളെ കുറിച്ചൊക്കെ നമ്മൾ ഓൾറെഡി ഫിറ്ററിൽ പറഞ്ഞിട്ടുണ്ട്. Types of vice, types of caliper, ഈ എല്ലാ കാര്യങ്ങളും നമ്മൾ എന്ത് പറയുന്നുണ്ട്, ഫിറ്ററിലും പഠിക്കുന്നുണ്ട്. അപ്പൊ ഫസ്റ്റത്തെ മൊഡ്യൂൾ എന്നൊക്കെ പറയുന്നത് സെയിം ആണ്, കോമൺ ആണ്. 5 മാർക്കിനാണ് ഇതിൽ നിന്ന് വരുന്നത് കേട്ടോ. അതിൽ ചെറിയ നമ്മളെ ഫിറ്ററിൽ 10 മൊഡ്യൂൾ 10 മാർക്ക് ഈക്വൽ ആയിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരുന്നു. ഇതിൽ ഫസ്റ്റത്തെ കുറച്ച് മൊഡ്യൂൾസിന് മാർക്ക് കുറവുണ്ട്. ഇതിൽ ഫസ്റ്റ് മൊഡ്യൂൾ എന്ന് പറയുന്നത് 5 മാർക്കിനാണ് വരുന്നത്. മാർക്കിന്റെ ഡിസ്ട്രിബ്യൂഷനിൽ മാത്രം ചെറിയൊരു മാറ്റമുണ്ട്. Then second module എന്ന് പറയുന്നത് drilling machine, tap, die, punch, ഇതിനെ കുറിച്ചാണ് സെക്കൻഡ് മൊഡ്യൂൾ പറയുന്നത്. ഇതും നമ്മൾ ഫിറ്ററിന് വേണ്ടിയിട്ട് പഠിക്കുന്നതാണ്. Different types of drilling machine, drilling മെഷീന്റെ ഡിഫറെന്റ് അറ്റാച്ച്മെന്റ്സ്, ചക്കുകളെ കുറിച്ചൊക്കെ നമ്മൾ അതിൽ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ അത് ടാപ്പ്, ഡൈ, അതൊക്കെയാണ് സെക്കൻഡ് മൊഡ്യൂളിൽ ഈ സെക്കൻഡ് മൊഡ്യൂളുമായി ബന്ധപ്പെട്ട് വരുന്നത് കേട്ടോ. Then third module എന്ന് പറയുന്നത് ലെയ്ത്തുമായി ബന്ധപ്പെട്ടതാണ്. നമ്മൾ ഫിറ്ററിന്റെ മൊഡ്യൂളിലെ ലാസ്റ്റ് മൊഡ്യൂൾ എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ, അതന്നെയാണ് ഇതിൽ വരുന്നത് തേർഡ് മൊഡ്യൂൾ എന്ന് പറയുന്നത്. അപ്പൊ main components of the lathe പറയുന്നുണ്ട്, ലെയ്ത്തിന്റെ ഹിസ്റ്ററി, ലെയ്ത്തിന്റെ സ്പെസിഫിക്കേഷൻസ്, അതുമായി ലെയ്ത്ത് എങ്ങനെ ലൂബ്രിക്കേറ്റ് ചെയ്യേണ്ട കാര്യങ്ങൾ, ഈ സംഭവങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ലെയ്ത്തിന്റെ ഡ്രൈവുകൾ വരുന്നുണ്ട്, ലെയ്ത്തിന്റെ ഉള്ളിൽ ഉപയോഗിക്കുന്ന ഗിയറുകളെ കുറിച്ചുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ലെയ്ത്തിന്റെ സ്പെസിഫിക്കേഷൻസും കട്ടിങ്, അതിൽ ഉപയോഗിക്കുന്ന ടൂൾസും ടൂൾസിന്റെ ഷേപ്പുകളും ലെയ്ത്തിന്റെ ഓപ്പറേഷൻസും, അതോടൊപ്പം തന്നെ വർക്ക് ഹോൾഡിംഗ് ഡിവൈസസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന 3 jaw chuck, 4 jaw chuck, face plate എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ നമുക്ക് പഠിച്ച കുറെ കാര്യങ്ങളുണ്ടല്ലോ, ആ ഒരു കാര്യങ്ങൾ കൂടിയാണ് ഇതിന്റെ തേർഡ് മൊഡ്യൂളിൽ വരുന്നത് കേട്ടോ. ലെയ്ത്ത് ആണ്. ഫോർത്ത് മൊഡ്യൂൾ എന്ന് പറയുന്നത് നമ്മൾ പ്രിസിഷൻ എക്യുപ്മെന്റ്സ് എന്ന് പറഞ്ഞ രീതിയിൽ പറഞ്ഞ വെർണിയർ കാലിപ്പറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ആ വെർണിയർ കാലിപ്പറും കാര്യങ്ങളുമാണ് എന്ത് വരുന്നത്, ഫോർത്ത് മൊഡ്യൂളിൽ വരുന്നത്. Then fifth module എന്ന് പറയുന്നത് cutting speed, depth, feed of cut. നമ്മൾ ഓൾറെഡി ഫിറ്റിംഗ് നമ്മൾ നേരത്തെ പറഞ്ഞ സിലബസിൽ പറഞ്ഞ സെയിം കാര്യങ്ങളാണ് റിപ്പീറ്റ് ചെയ്ത് വായിക്കാത്തത്. അപ്പൊ അതിൽ വരുന്ന ഡ്രില്ല്, കട്ടിംഗ് സ്പീഡ്, ഡ്രില്ലിങ്ങിന്റെ കട്ടിങ്ങിന്റെ ആംഗിള്, അതുമായി ബന്ധപ്പെട്ട സ്പീഡ്, ആ ഒരു കാര്യങ്ങൾ, ഡ്രില്ലിങ്ങും ബോറിങ്ങും റീമിങ്ങും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് ഫിഫ്ത്ത് മൊഡ്യൂളിൽ വരുന്നത്. അപ്പൊ ഏകദേശം നമ്മളിപ്പോ ഈ പറഞ്ഞ ടേണിങ്ങിന് വേണ്ടിയിട്ട് പറഞ്ഞ 5 മൊഡ്യൂൾ എന്ന് പറയുന്നതും നോർമലി നമ്മളെ ഫിറ്ററിന്റെ മൊഡ്യൂളുമായിട്ട് സെയിം ആണ്. Then sixth എന്ന് പറയുന്നത് ലൂബ്രിക്കേഷനും കൂളിങ്ങും ആണ് ബന്ധപ്പെട്ടാണ്. ലൂബ്രിക്കേഷന് നമ്മൾ ഈ ഓരോ പ്രോസസ്സുകളുണ്ടല്ലോ, ഇതിൽ ഉപയോഗിക്കും നമ്മൾ ഓരോ ടൂൾസിനും എക്യുപ്മെന്റ്സിനും കൊടുക്കല്ലോ. അപ്പൊ അതിന്റെ ഹാൻഡ്ലിംഗ് എന്ന് പറഞ്ഞാൽ care and maintenance handling എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പൊ ആ കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഓരോന്നിനെയും എങ്ങനെയാണ് കെയർ ചെയ്യേണ്ടത്, അത് എങ്ങനെയാണ് ലൂബ്രിക്കേറ്റ് ചെയ്യേണ്ടത്, നമ്മൾ ഓരോ ടൂൾസും എങ്ങനെയാണ് ഹാൻഡിൽ ചെയ്യേണ്ടത് എന്നുള്ള ക്വസ്റ്റ്യൻസും കാര്യങ്ങളും ആയിരിക്കും ഈ ഒരു മൊഡ്യൂളിൽ ഉണ്ടായിരിക്കുക. അപ്പൊ അതാണ് വരുന്നത്. ഹാൻഡ്ലിങ്ങും കെയറും ആണ്, ലൂബ്രിക്കേഷൻസും കൂളിങ്ങും കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് സിക്സ്ത് മൊഡ്യൂളാണ്. ചെറിയ മാർക്കിനാണ്, 5 മാർക്കിനാണ് ആ സംഭവം വരുന്നത്. ഇനി സെവൻത്ത് മൊഡ്യൂൾ എന്ന് പറയുന്നത് ലിമിറ്റും ഫിറ്റും ടോളറൻസും ആണ്. നമ്മൾ ഇതും ഫിറ്റിംഗിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലിമിറ്റ്, ഫിറ്റ്, അതിന്റെ shaft basis system, hole basis system എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പറയുന്നുണ്ടല്ലോ. അത് ഡ്രോയിങ്ങിൽ വരുന്ന ലിമിറ്റും ഫിറ്റും കാര്യങ്ങളുമാണ്. പിന്നെ അതേപോലെ തന്നെ ഫേസ് പ്ലേറ്റ്, അഡീഷണൽ ലേത്തിൽ നമ്മൾ അഡീഷണൽ ആയി അറ്റാച്ച് ചെയ്യുന്ന എക്യുപ്മെന്റ്സ് ഉണ്ടല്ലോ, ആ എക്യുപ്മെന്റ്സിനെ കുറിച്ചാണ് സിക്സ്ത് സെവൻത്ത് മൊഡ്യൂളിൽ ഇപ്പൊ പറയുന്നത് കേട്ടോ. ടൂൾ പോസ്റ്റ് എങ്ങനെ ടൂൾ പോസ്റ്റ് സെറ്റ് ചെയ്യണം, കാര്യങ്ങളൊക്കെ ലെയ്ത്തുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും ഒക്കെയാണ് സെവൻത്ത് മൊഡ്യൂളിൽ പറയുന്നത്. Then next eighth മൊഡ്യൂളാണ്. എയ്ത്ത് മൊഡ്യൂൾ എന്ന് പറയുന്നത് ലെയ്ത്തുമായി ബന്ധപ്പെട്ടുള്ള ഒരു മൊഡ്യൂൾ തന്നെയാണ്. 15 മാർക്കിന് ഇതിൽ നിന്ന് കാര്യങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, നമ്മൾ ടേണിംഗ് എന്ന് പറഞ്ഞാൽ കൂടുതലും ലെയ്ത്തുമായി ബന്ധപ്പെട്ടാണ്. ലെയ്ത്തിലാണല്ലോ നമ്മൾ ടേണിംഗ് ഓപ്പറേഷൻ ചെയ്യുന്നത്. ലെയ്ത്ത് ആണല്ലോ ശരിക്കും ടേണർ എന്ന് പറയുന്ന ഒരു ജോബ് റോൾ വരുന്നത്. അപ്പൊ ലെയ്ത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നമുക്കറിയാം ലെയ്ത്തിന്റെ ഡിഫറെന്റ് ഓപ്പറേഷൻസ് ഉണ്ട്. അപ്പൊ ഓരോ ഓപ്പറേഷൻസും നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിരിക്കണം. അതിനാണ് 15 മാർക്കിന് വരുന്നത്. അതിൽ ടാപ്പർ ടേണിങ്ങിനെ രണ്ട് മെത്തേഡായിട്ട് നമ്മൾ പറയാറുണ്ട്. Taper turning by squaring compound slide പറയാറുണ്ട്. ടാപ്പർ ടേണിംഗ് ബൈ ആംഗിൾ ഒക്കെ വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്ന ഒരു ഇക്വേഷൻ ഒക്കെ വെച്ചിട്ടുള്ള മെത്തേഡും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും. അപ്പൊ ആ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ടാപ്പർ ടേണിങ്ങും ടേണിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് നമുക്ക് വരുന്നത് ഫിഫ്ത്ത് മൊഡ്യൂൾ. ഈ ഒരു എയ്ത്ത് മൊഡ്യൂളിൽ വരുന്നത് 15 മാർക്കിനാണ് ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്നത്. അപ്പൊ ടേണിംഗ് ഓപ്പറേഷൻസും ലെയ്ത്തിന്റെ ഓപ്പറേഷൻസുമായി ബന്ധപ്പെട്ടുള്ള ഭാഗം നാം മനസ്സിലാക്കുക. അപ്പൊ ഇത് നമ്മളൊന്ന് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കേണ്ടി വരും. ഫിറ്റിംഗിൽ നമ്മൾ പഠിക്കുന്ന fitter പഠിക്കുന്ന സമയത്ത് നമ്മൾ ഇത്രയും ഡീപ്പായിട്ട് ഒരിക്കലും ടേണിംഗ് ഓപ്പറേഷൻസ് ടാപ്പർ ടേണിങ്ങിനെ കുറിച്ച് പഠിക്കാറില്ല. അപ്പൊ ആ ഒരു കാര്യങ്ങളാണ് ഇതിൽ അഡീഷണൽ ആയിട്ട് കൂടുതൽ വരിക. Then next ninth module പറയുന്നത് നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ തന്നെ സ്ക്രൂ ത്രെഡുകളെ കുറിച്ചാണ്. സ്ക്രൂ ത്രെഡുകളും ചെയിൻ ഡ്രൈവുകളെ കുറിച്ചൊക്കെ നമ്മൾ ഫിറ്റിംഗിന്റെ മൊഡ്യൂളിൽ പറഞ്ഞു. അതാണ് നയൻത്ത് മൊഡ്യൂൾ എന്ന് പറയുന്നത്. Then last module 10th module കുറച്ച് അഡ്വാൻസ് കാര്യങ്ങളാണ്. നമ്മൾ ലെയ്ത്തിലെ അഡ്വാൻസ് ലെയ്ത്ത് CNC machine അതുമായി ബന്ധപ്പെട്ടുള്ളത്, അതിന് മെഷീന്റെ മോഡൽസ് ഇതുമായി ബന്ധപ്പെട്ടത്, അത് കൺട്രോൾ ചെയ്യുന്ന സിസ്റ്റമായി ബന്ധപ്പെട്ടത്, അതിന്റെ ആക്സിസ്, അതിലെങ്ങനെയാണ് ടേൺ ചെയ്യുക, എങ്ങനെയാണ് പ്രോഗ്രാം ചെയ്യുക, പ്രോഗ്രാമിങ്ങിന്റെ കോഡുകൾ കാര്യങ്ങൾ, പിന്നെ ടൂളിന്റെ ലൈഫ്, ടൂളിന്റെ വിയർ, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടല്ലോ, നോമൻക്ലേച്ചർ ഒക്കെ വരുന്നുണ്ടല്ലോ ടൂൾസിന്റെ, ഈ കാര്യങ്ങളൊക്കെ തന്നെയാണ് 10th module തന്നെ. ഇതും 15 മാർക്കിനാണ്. അപ്പൊ ഈ രണ്ട് മൊഡ്യൂളായിരിക്കും എക്സ്ട്രാ നമുക്കൊരു കൂടുതലായിട്ട് ടേണിംഗ് പഠിക്കുന്ന ആളുകൾക്ക് എക്സാമിന് പഠിക്കുന്നുണ്ട്. അപ്പൊ ഏകദേശം ഒരു 8th module എന്ന് പറയുന്നത്, 8 മൊഡ്യൂൾ എന്ന് പറയുന്നതും സെയിം തന്നെയാണ് വരുന്നത്, വലിയ മാറ്റങ്ങളും കാര്യങ്ങളൊന്നുമില്ല. 9th 10th നമുക്ക് അധികം കൂടുതലായിട്ട് നമുക്ക് വരുന്നത് കേട്ടോ. ബാക്കിയെല്ലാം തന്നെ സെയിം ആണ്. അപ്പോ പഠിച്ചു തുടങ്ങുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം, ഈ ഒരു കോഴ്സ് എടുത്ത് പഠിക്കുന്ന ആൾക്കാർ, ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ രണ്ട് എക്സാമും അടുത്തടുത്ത ദിവസങ്ങളിലുമാണ് വരുന്നത്. നമുക്ക് ഒറ്റ പ്രിപ്പറേഷനിൽ തന്നെ നമുക്ക് രണ്ട് എക്സാം ഈസി ആയിട്ട് ക്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ കോഴ്സ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഫിറ്ററിന്റെ പുതിയ ബാച്ച് കോമ്പറ്റേറ്റീവ് ക്രാക്കറിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കോഴ്സിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഞങ്ങളുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Junior instructor driver cum mechanic, junior ഇൻസ്ട്രക്ടറിന് driver cum മെക്കാനിക്കും exam വന്നിട്ടുണ്ട്. നവംബർ മന്തിന്റെ തുടക്കത്തിൽ ഫസ്റ്റ് ഡേയ്സിൽ തന്നെ എക്സാം ഉണ്ടാവും. അതിന്റെ സിലബസ് എന്ന് പറയുന്നത് നമ്മളുടെ നോർമൽ ഇപ്പൊ ലാസ്റ്റ് ഒരു 3 months ഒരു 6 months ഇടയിൽ ഒരു driver cum mechanic exam നടന്നിരുന്നു. അതിലൊരു 80% ഓട്ടോമൊബൈലും അതേപോലെ തന്നെ 20% ഡ്രൈവറിന്റെ സ്പെഷ്യൽ ടോപ്പിക്സും ആയിരുന്നു. ഡ്രൈവറിന്റെ സ്പെഷ്യൽ ടോപ്പിക്സ് എന്ന് പറയുന്നത് നോർമലി ഒരു ജനറൽ ഡ്രൈവർ എക്സാമിന് വന്നിരുന്ന സ്പെഷ്യൽ ടോപ്പിക്സ് ആയിരുന്നു വന്നിരുന്നത്. അപ്പൊ ഈ ഒരു എക്സാമിൽ driver cum mechanic junior instructor ആയതുകൊണ്ട്, ITIയിലെ Junior Instructor പോസ്റ്റിലോട്ട് ആയതുകൊണ്ട് ഡ്രൈവറിന്റെ സിലബസിൽ നല്ല മാറ്റം വന്നിട്ടുണ്ട്. അപ്പൊ ആ മാറ്റത്തിനനുസരിച്ചൊന്ന് പറഞ്ഞുതരാം. അപ്പൊ ഫസ്റ്റ് മൊഡ്യൂൾ ഞാൻ ഇതിൽ PPTയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, ചോദിച്ചത് കൊണ്ട് പറയാണ്.
ഫസ്റ്റ് മൊഡ്യൂൾ എന്ന് പറയുന്നത് ഡ്രൈവിംഗുമായി ബന്ധപ്പെട്ടുള്ള മോട്ടോർ വെഹിക്കിൾ ഡ്രൈവിംഗ് റെഗുലേഷൻസ് ആണ്. ഫസ്റ്റ് മൊഡ്യൂൾ ഡ്രൈവിംഗിന്റെ മോട്ടോർ വെഹിക്കിൾ ഈ വെഹിക്കിൾ ആക്ടിന്റെ പ്രസക്തി, അതുമായി ബന്ധപ്പെട്ടുള്ള ഡ്രൈവിംഗ് റെഗുലേഷൻസ്, റോഡുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് വരുന്നത്. Then രണ്ടാമത്തെ മൊഡ്യൂൾ എന്ന് പറയുന്നത് അത് 10 മാർക്കിനാണ്. രണ്ടാമത്തെ മൊഡ്യൂൾ എന്ന് പറയുന്നത് ഡ്രൈവിംഗ് തിയറിയാണ്. ഡ്രൈവിംഗ് തിയറി പറഞ്ഞാൽ ഹാൻഡ് കൺട്രോൾസ് എന്തൊക്കെയാണ്, ഫുട്ട് കൺട്രോൾസ് എന്തൊക്കെയാണ്, അതേപോലെ തന്നെ പാർക്കിംഗ് എന്താണ്, സ്റ്റോപ്പിംഗ് എന്താണ്, നമ്മളൊരു അപ്പ് ഹില്ല് ചെയ്യുമ്പോൾ കയറുമ്പോൾ ചെയ്യേണ്ട സംഭവങ്ങൾ, അങ്ങനെ ഡൗൺ ഹില്ല്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് വരുന്നത്. സിലബസ് ഓപ്പൺ ആവാത്ത സിലബസ് എന്താ ഓപ്പൺ ആണല്ലോ, സിലബസ് കിട്ടുന്നുണ്ടല്ലോ. ഞാൻ ഇതിൽ ഈ PPTയിൽ ആഡ് ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. ഡ്രൈവറിന്റെ ജൂനിയർ ഇൻസ്ട്രക്ടറിന്റെ പോസ്റ്റ് ഫിറ്ററിന്റെതും ടേണറിന്റെ ആഡ് ചെയ്തിട്ടുള്ളൂ, ഇതിൽ ആഡ് ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. പിന്നെ തേർഡ് മൊഡ്യൂൾ പറഞ്ഞാൽ ട്രാഫിക് എഡ്യൂക്കേഷൻ ആണ്. ഫോർത്ത് മൊഡ്യൂൾ മുതൽ നമ്മളുടെ ഓട്ടോമൊബൈലാണ് വരുന്നത്. ഇപ്പൊ 30 മാർക്കിന് ഓൾറെഡി സ്പെഷ്യൽ ടോപ്പിക്സ് പോലെ തന്നെയുള്ള സബ്ജക്ട് ഉണ്ട്, ഡ്രൈവിംഗുമായി ബന്ധപ്പെട്ട സബ്ജക്ട് ഉണ്ട്. ബാക്കി 70 മാർക്കിന് നമുക്ക് വരുന്നത് ഓട്ടോമൊബൈൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഓട്ടോമൊബൈൽ റിലേറ്റഡ് ആയിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടോമൊബൈലിന്റെ എഞ്ചിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്, ഇലക്ട്രിക്കൽ കമ്പോണൻസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്, ഹീറ്റിംഗ് വെന്റിലേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, നമ്മൾ AC അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്, ഇൻസ്ട്രുമെന്റ്സ് ടൂൾസുമായി ബന്ധപ്പെട്ടതുണ്ട്, ലാസ്റ്റ് അഡ്വാൻസ് ഓട്ടോമൊബൈൽ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ടെക്നോളജീസും ഉണ്ട്. എല്ലാ കാര്യങ്ങളും ഉൾപ്പെട്ടിട്ടുള്ള ഒരു നല്ല സിലബസ് ആണ് ജൂനിയർ ഇൻസ്ട്രക്ടറിന്റെ സിലബസ്. ഈ junior instructor driver cum mechanic എന്നുള്ള വരുന്ന ഈ ഒരു സിലബസ് എന്ന് പറയുന്നത്. കലണ്ടറിൽ ഓപ്പൺ ആവും. നിങ്ങളെ ബ്രൗസറിന്റെ എന്തെങ്കിലും പ്രശ്നമായിരിക്കും. നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, ബ്രൗസർ ഒന്ന് മാറ്റിയിട്ടോ, സിസ്റ്റം മൊബൈലിലാണ് ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാവും. നിങ്ങൾ ബ്രൗസർ ഒന്ന് മാറ്റിയിട്ടോ അല്ലെങ്കിൽ ലാപ്ടോപ്പിലോ ഒന്ന് ശ്രമിച്ചു നോക്കട്ടോ, സിസ്റ്റത്തിലൊന്ന് ശ്രമിച്ചു നോക്ക്. ഗൂഗിൾ ക്രോമിലാണെങ്കിൽ ഓപ്പൺ ആവില്ല, ഫയർഫോക്സിലാണെങ്കിൽ ഓപ്പൺ ആവും. ഗൂഗിൾ ക്രോമാണ് ഉപയോഗിക്കുന്നുണ്ടാവും, അതായിരിക്കും ഓപ്പൺ ആകാത്തത്. ഫയർഫോക്സ് ഒന്ന് ഉപയോഗിച്ചിട്ട് ഒന്ന് നോക്കും, ഓപ്പൺ ആവും. അപ്പൊ ഓക്കെ ആണല്ലോ. അപ്പൊ എക്സാമിന്റെ ഡേറ്റ് മറക്കണ്ട. ബാച്ചിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പൊ ഇനി ഇതുമായി ബന്ധപ്പെട്ടുള്ള ക്ലാസ്സുകൾ കാര്യങ്ങളുമായിട്ട് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, thank you.